നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഭൂരിപക്ഷം CPM നേതാക്കളും മന്ത്രിമാരും മുഖ്യമന്ത്രിക്കെതിരെ പ്രവർത്തന റിപ്പോർട്ട് നൽകിയിരിക്കുകയാണ്. സംസ്ഥാന സമിതിയിൽ അതീവ രഹസ്യമായി അവതരിപ്പിച്ച റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങളുള്ളത്. മുഖ്യമന്ത്രിയെ പ്രതിപക്ഷവും ശത്രുക്കളും ചേർന്ന് കല്ലെറിയുമ്പോൾ CPM നേതാക്കളും മന്ത്രിമാരും കണ്ടു നിൽക്കുകയാണ് എന്നും ആരോപണം ഉന്നയിക്കുന്നുണ്ട്. സ്വർണ്ണക്കടത്ത് ആരോപണ സമയത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് ഉയർത്തിയ അതേ ആരോപണം തന്നെയാണ് CPM-ന്റെ സംസ്ഥാനത്തിലെ പരമോന്നത സമിതി ചർച്ച ചെയ്യുന്നത്. വളരെ ഗൗരവകരമായ നിരീക്ഷണമായതിനാൽ ഇക്കാര്യം സംസ്ഥാന സമ്മേളനം പ്രത്യേകം ചർച്ച ചെയ്യും. CPM സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിന് മേൽ ചർച്ചയുടെ വിശദാംശങ്ങൾ മാധ്യമങ്ങൾ ചോർത്തിയത് പാർട്ടിക്ക് ക്ഷീണമായി. മുഖ്യമന്ത്രിക്കെതിരായ വിമർശനങ്ങൾ കൂട്ടമായി പ്രതിരോധം ഉണ്ടാകുന്നില്ല എന്നും മുഖ്യമന്ത്രി ഒറ്റപ്പെടുത്തുകയാണെന്നും പ്രതിനിധികൾ ചൂണ്ടിക്കാണിച്ചു. എതിരാളികൾക്ക് ഇത് ആയുധമാകുന്നുണ്ടെന്നും പ്രതിനിധികൾ പറഞ്ഞു. വെള്ളിയാഴ്ച രാവിലെ മുതലാണ് ചർച്ച ആരംഭിച്ചത്. വൻകിട പദ്ധതികൾ മാത്രം പോരാ, പരമ്പരാഗത വ്യവസായങ്ങളെയും തൊഴിലാളികളെയും സംരക്ഷിക്കണം. അവരെ മറന്ന അവസ്ഥയാണ് ഉള്ളത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എല്ലാ സീറ്റിലും കനത്ത തോൽവി ഉണ്ടായെങ്കിലും ആലപ്പുഴയിൽ തോറ്റതിന് കാരണം കയർ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവയെ തടഞ്ഞുകൊണ്ടാണ് എന്നും ചർച്ചയിൽ വിമർശനം ഉണ്ട്. PP Chittaranjan MLA ആണ് വിമർശനം ഉന്നയിച്ചത്. ആശാപ്രവർത്തകരുടെ സമരം ഒരു മുന്നറിയിപ്പുമായി കാണണമെന്നും ചർച്ചയിൽ നിർദ്ദേശമുണ്ട്. അംഗനവാടി ഹെൽപ്പർമാരുടെ അടക്കം വേതനം കുടിശ്ശികയാണ്. ആശമാർക്ക് പിന്നാലെ അവരും സമരം തുടങ്ങും. കോൺഗ്രസ് അത് മുതലെടുക്കുമെന്നും ചർച്ചയിൽ അഭിപ്രായം ഉയരുമെന്നും നേതാക്കളുടെ സ്വത്ത് വിവരങ്ങൾ പരിശോധിക്കണം. പാർട്ടിയിൽ ചേർന്ന ശേഷവും ഇപ്പോഴുമുള്ള ആസ്തി സംബന്ധിച്ച് കൃത്യമായ പരിശോധന നടക്കുന്നില്ല. ഇന്ത്യ മുന്നണിയുമായി ചേർന്നതിന് പ്രവർത്തിക്കണമെന്നും ദേശീയ തലത്തിൽ അഭിപ്രായം പറയാൻ CPM-ന് ഇടമില്ലാതായി എന്നായിരുന്നു മറ്റൊരു വിമർശനം. മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിലാണ് നേതാക്കൾ അദ്ദേഹത്തെ സംരക്ഷിക്കുന്നില്ല എന്ന പരാതി ചർച്ച ചെയ്യുന്നത്. മുഖ്യമന്ത്രി ചർച്ചകൾക്ക് ഒരു തടസ്സവും നിന്നില്ല. മുഖ്യമന്ത്രിയുമായി അത്രയൊന്നും അടുപ്പം സൂക്ഷിക്കാത്ത സ്പീക്കർ AN Shamseer പോലും നിയമസഭയിൽ മുഖ്യമന്ത്രിയെ കൈമറന്ന് സഹായിക്കാറുണ്ട്. എന്നാൽ നിയമസഭയിൽ മുഖ്യമന്ത്രി വെള്ളം കുടിക്കുമ്പോൾ മന്ത്രിമാർ അദ്ദേഹത്തെ സഹായിക്കാൻ എത്താറേയില്ല. MLA-മാരെ മുഖ്യമന്ത്രിക്കെതിരായ നീക്കങ്ങൾ കണ്ടില്ല എന്ന് നടിക്കും. ഒരു ഘട്ടത്തിൽ മന്ത്രി റിയാസ് തന്നെ മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാൻ രംഗത്തിറങ്ങിയിരുന്നു. അന്ന് റിയാസ് പരസ്യമായി പറഞ്ഞ ഈ വസ്തുതകളിൽ നിന്നും കാര്യമായ യാതൊരു മാറ്റവും ഇന്നും സംഭവിച്ചില്ല. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തർ പോലും അദ്ദേഹത്തിനെ പിന്തുണയ്ക്കുന്നില്ല എന്ന ആക്ഷേപം ശക്തമാണ്. മുഖ്യമന്ത്രി ഉപയോഗിച്ച് നേട്ടം കൊയ്തവർ തന്നെയാണ് ഇത്തരത്തിൽ പെരുമാറുന്നത് എന്ന ആക്ഷേപം ശക്തമാണ്. ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രി വീണുപോകുമെന്ന് കരുതിയവരാണ് പല നേതാക്കളും. എന്നാൽ ഫിനിക്സ് പക്ഷിയെ പോലെ അദ്ദേഹം ഉയർന്നു വന്നു. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയത് തന്നെ അത്ഭുതമായിരുന്നു. ഇപ്പോൾ മൂന്നാം പിണറായി സർക്കാരും ചർച്ചയിൽ വന്നിരിക്കുന്നു. CPM polit bureau പൂർണ്ണമായും പിണറായിക്കൊപ്പമാണ് നിൽക്കുന്നത്. സീതാറാം യെച്ചൂരി ആയിരുന്നു എങ്കിൽ മറിച്ചൊരു തീരുമാനം ഉണ്ടായേനെ. പ്രകാശ് കാരാട്ടും പിണറായിയും തമ്മിലുള്ള ബന്ധം പണ്ടേ പ്രസിദ്ധമാണ്. മുമ്പ് കാരാട്ട് CPM general secretary ആയിരുന്ന കാലത്തും പിണറായിക്ക് തന്നെയായിരുന്നു പ്രാമുഖ്യം. മുഖ്യമന്ത്രിയെ പാർട്ടിയും സർക്കാരും സഹായിക്കുന്നില്ല എന്ന ആക്ഷേപം പ്രകാശ് കാരാട്ട് ഗൗരവമായി തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും നിർദ്ദേശമുണ്ട്. PB സംസ്ഥാന നേതാക്കൾക്കാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പോയിന്റ് ബ്ലാങ്ക് പരിപാടിയിൽ പങ്കെടുത്ത PM Muhammad Riyas നടത്തിയ പ്രതിച്ഛായ പരാമർശം വലിയ ചർച്ചയായി മാറിയിരുന്നു. ഇയാൾ ആര് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ എന്ന പൊതുവികാരമാണ് പാർട്ടി നേതാക്കൾക്കും പ്രവർത്തകർക്കും ഉണ്ടായത്. എല്ലാവരും റിയാസിനെതിരെ ഒറ്റക്കെട്ടായി അണിനിരന്ന എന്ന ഒരൊറ്റ നേട്ടം മാത്രമാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. പ്രതിച്ഛായ ഓർത്ത് മന്ത്രിമാർ അഭിപ്രായം പറയാൻ മടിക്കരുത് എന്നും മുഖ്യമന്ത്രിക്കെതിരായ ആക്രമണം പ്രതിരോധിക്കാൻ മന്ത്രിമാർക്ക് ബാധ്യതയുണ്ട് എന്നുമായിരുന്നു മുഹമ്മദ് റിയാസിന്റെ പരാമർശം. രണ്ടാം പിണറായി സർക്കാർ 2 വർഷം പൂർത്തിയാക്കിയ പശ്ചാത്തലത്തിൽ മന്ത്രിമാരുടെ പ്രവർത്തനത്തെക്കുറിച്ചുള്ള ചോദ്യത്തിനുള്ള മറുപടിയായിരുന്നു റിയാസിന്റെ പ്രതിച്ഛായ വിമർശനം. മന്ത്രിമാർക്ക് അഭിപ്രായ പ്രകടനത്തിന് എന്തെങ്കിലും നിയന്ത്രണം ഉണ്ടോ? വിവാദ വിഷയങ്ങളിൽ മുഖ്യമന്ത്രിയെ പ്രതിരോധിക്കുന്നതിൽ മന്ത്രിമാർ മടി കാണിക്കുന്നുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങൾക്കായിരുന്നു റിയാസ് വിമർശനമായ മറുപടി നൽകിയത്. LDF മന്ത്രിമാർ എല്ലാവരും സർക്കാർ നിലപാട് ശക്തമായി അവതരിപ്പിക്കുന്നുണ്ട് എന്ന് വ്യക്തമാക്കിയ ശേഷമായിരുന്നു മന്ത്രിമാർ രാഷ്ട്രീയം പറയേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് മുഹമ്മദ് റിയാസ് ഓർമ്മിപ്പിച്ചത്. നേരത്തെ കോടിയേരി ബാലകൃഷ്ണൻ സെക്രട്ടറി ആയിരുന്ന ഘട്ടത്തിലും പിന്നീട് MV Govindan secretary ആയപ്പോഴും നൽകിയ നിർദ്ദേശം മന്ത്രിമാർ രാഷ്ട്രീയം സംസാരിക്കണം എന്നാണ്. കൈകാര്യം ചെയ്യുന്ന വകുപ്പിനെ കുറിച്ച് മാത്രമല്ല, പൊതുവിഷയങ്ങളെക്കുറിച്ചും വികസനത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും സർക്കാരിനെതിരെ നടക്കുന്ന ആക്രമണങ്ങളെക്കുറിച്ചും മന്ത്രിമാർ അഭിപ്രായം പറയണം എന്നാണ് പാർട്ടി നിർദ്ദേശമെന്ന് റിയാസ് വ്യക്തമാക്കി. സമീപകാലത്ത് ഉയർന്ന പല വിവാദങ്ങളും മുഖ്യമന്ത്രിയും കുടുംബത്തെയും കേന്ദ്രീകരിച്ച് ആവുകയും എന്നാൽ ഈ വിഷയങ്ങളിൽ നിലപാട് വിശദീകരിക്കാൻ ഏറെ പേരൊന്നും രംഗത്ത് വരാതിരിക്കുന്നതും ചെയ്ത പശ്ചാത്തലത്തിൽ കൂടിയായിരുന്നു റിയാസിന്റെ ഈ തുറന്നു പറച്ചിൽ. എന്തായാലും മന്ത്രിമാർക്കെതിരെ മുഖ്യമന്ത്രിയെ പിന്തുണച്ചാൽ പിന്തുണയ്ക്കുന്നവർ ഫാൻസ് അസോസിയേഷൻ ആകുമെന്ന ആശങ്ക വേണ്ടെന്നും മുഹമ്മദ് റിയാസ് ഓർമ്മപ്പെടുത്തി. മുഹമ്മദ് റിയാസിന്റെ പരാമർശം പാർട്ടി നേതൃത്വത്തിലും CPM ഗ്രൂപ്പുകളിലും സജീവ ചർച്ചയാണ്. അതേസമയം മന്ത്രിമാർക്കെതിരെ റിയാസ് പ്രത്യക്ഷത്തിൽ പരാമർശമൊന്നും നടത്താത്ത സാഹചര്യത്തിൽ ഈ വിഷയത്തിൽ CPM ഒരു പരസ്യ നിലപാട് ഉടൻ പറയാൻ ഇടയില്ല. മുഹമ്മദ് റിയാസിന്റെ പരാമർശത്തിൽ വിശദീകരണവുമായി CPM സംസ്ഥാന സെക്രട്ടറി MV Govindan രംഗത്തെത്തി. പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനെതിരെ റിയാസ് പരോക്ഷ പരാമർശം നടത്തി. കോടിയേരി ബാലകൃഷ്ണൻ ഗോവിന്ദൻ മാഷിനെ പോലെ അല്ല എന്നാണ് റിയാസ് പറഞ്ഞത്. മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഉയർന്ന ഘട്ടത്തിലെല്ലാം കോടിയേരി പത്രസമ്മേളനം നടത്തി അദ്ദേഹത്തിന്റെ പിന്നിൽ ഉറച്ചുനിന്നു. എന്നാൽ ഗോവിന്ദൻ പത്രസമ്മേളനങ്ങൾ നടത്തുന്നത് പോലും കുറവാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയെ ഒരു പരിധി വിട്ട് സഹായിക്കുകയില്ല, അതാണ് രീതി. തെറ്റെന്ന് തനിക്ക് തോന്നുന്ന കാര്യങ്ങളിൽ അഭിപ്രായം പറയാൻ അദ്ദേഹം നിൽക്കുകയുമില്ല. മന്ത്രിമാർ രാഷ്ട്രീയം കൂടി പറയണമെന്നാണ് റിയാസ് പറഞ്ഞതെന്ന് പാർട്ടി സെക്രട്ടറി പറയുന്നു. മന്ത്രിമാർ രാഷ്ട്രീയം പറയണമെന്ന CPM നിലപാടാണ്. അത് തന്നെയാണ് റിയാസും പറഞ്ഞത്. മുഖ്യമന്ത്രിക്കെതിരെ ആരോപണങ്ങൾ മന്ത്രിമാർ ശരിയായതെന്ന പ്രതിരോധിക്കുന്നുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഏതായാലും റിയാസിന്റെ പരാമർശത്തിൽ പാർട്ടി സെക്രട്ടറിക്ക് അത്ര പ്രതിബദ്ധതയില്ല. നേരത്തെ കോടിയേരി സെക്രട്ടറിയായിരുന്ന ഘട്ടത്തിലും പിന്നീട് MV Govindan സെക്രട്ടറിയായപ്പോഴും നൽകിയ നിർദ്ദേശം മന്ത്രിമാർ രാഷ്ട്രീയം സംസാരിക്കണം എന്നാണ്. കൈകാര്യം ചെയ്യുന്ന വകുപ്പിനെ കുറിച്ച് മാത്രമല്ല, പൊതുവിഷയങ്ങളെക്കുറിച്ചും വികസനത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും സർക്കാരിനെതിരെ നടക്കുന്ന ആക്രമണങ്ങളെക്കുറിച്ചും മന്ത്രിമാർ അഭിപ്രായം പറയണം എന്നാണ് പാർട്ടി നിർദ്ദേശമെന്ന് റിയാസ വ്യക്തമാക്കി. സമീപകാലത്ത് ഉയർന്ന പല വിവാദങ്ങളും മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും കേന്ദ്രീകരിച്ചാവുകയും എന്നാൽ ഈ വിഷയങ്ങളിൽ നിലപാട് വിശദീകരിക്കാൻ ഏറെ പേരൊന്നും രംഗത്ത് വരാതിരിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് റിയാസിന്റെ ഈ പ്രതികരണം. രണ്ടാം പിണറായി സർക്കാരിലെ മന്ത്രിമാരിൽ പലർക്കും സഭാ കമ്പം മാറിയിട്ടുണ്ട്. ഒന്നാം പിണറായി സർക്കാരിലെ മന്ത്രിമാർ മുഖ്യമന്ത്രിക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നപ്പോഴെല്ലാം കർശനമായാണ് നേരിട്ടത്. ഇതിൽ AK ബാലനെ പോലെ ചുരുക്കം ചിലർ മാത്രമാണ് ഇപ്പോഴും മുഖ്യമന്ത്രിയെ സഹായിക്കാനുള്ളത്. ഗോവിന്ദൻ മാഷ് നിശബ്ദനായിരിക്കുമ്പോൾ പോലും AK ബാലൻ കർശന നിലപാടുമായി രംഗത്തെത്താറുണ്ട്. ഇതിൽ ബാലൻ ഉൾപ്പെടെയുള്ളവർക്ക് സീറ്റ് ലഭിച്ചിരുന്നില്ല. ഇതിന്റെ എല്ലാം ശാപമാണ് ഇപ്പോൾ പിണറായി അനുഭവിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ് തന്നെ സംബന്ധിക്കുന്ന പ്രവർത്തന റിപ്പോർട്ട് CPM തയ്യാറാക്കിയതെന്ന പരക്കെ വിശ്വസിക്കപ്പെടുന്നു. ഇതിൽ നിന്നും കർശനമായ ഒരു താക്കീത് നൽകാനാണ് പിണറായി ശ്രമിച്ചത്. എന്നാൽ CPM പഴയ CPM അല്ല, പിണറായി പഴയ പിണറായിയുമല്ല.